This news is brought you by
Lakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.
ലോക ക്യാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രേയസ് കാസർഗോഡ് മേഖല തിരുമേനി യൂണിറ്റിന്റെയും ഉദയം സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്യാൻസർ വിമുക്ത ക്യാമ്പയിനും തെരുവോര ചിത്രരചനയും സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടന്നു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Praveen K D ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രേയസ് തിരുമേനി unit C D O Manju Jason അധ്യക്ഷത വഹിച്ചു. Unit director reverend father doctor Samuel Puthuppadi മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർ പ്രിൻസ് വെള്ളക്കട ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശ്രേയസ് പ്രോഗ്രാം ഓഫീസർ വി വി നളിനാക്ഷൻ സ്വാഗതവും യൂണിറ്റ് കമ്മിറ്റി അംഗം സുജിത് കെ നന്ദിയും രേഖപ്പെടുത്തി. ക്യാൻസർ പ്രതിരോധത്തിന്റെ സന്ദേശം ഉയർത്തിക്കൊണ്ട് നടത്തിയ തെരുവോര ചിത്രരചന പൊതുജന ശ്രദ്ധ ആകർഷിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.